മേപ്പാടി ഊട്ടി റോഡിൽ ടൗൺ മധ്യത്തിൽ പഞ്ചായത്തിന്റെ ജലവിതരണ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. രണ്ടാഴ്ചയിലേറെയായിട്ടും പൈപ്പ് നന്നാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപം.
മേപ്പാടിയിൽ നിന്ന് മൂപ്പനാട് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ കുടുംബങ്ങൾക്ക് വെള്ളമെത്തിക്കുന്ന പ്രധാന പൈപ്പ് പൊട്ടിയാണ് കുടിവെള്ളം പാഴാകുന്നത്. മേപ്പാടി ചൂരൽമല റോഡ് നവീകരണം നടക്കുന്നതിനാൽ കെ ബി റോഡ് ഭാഗത്തേക്കുള്ള ജലവിതരണം മാസങ്ങളായി മുടങ്ങിയിരിക്കുകയാണ്. മൂപ്പനാട് ഭാഗത്തേക്ക് നിരവധി കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കുന്ന പൈപ്പാണ് ടൗണിന്റെ മധ്യഭാഗത്തായി പൊട്ടിയിരിക്കുന്നത്. വെള്ളം തുറക്കുന്നത് മുതൽ പൂട്ടുന്നത് വരെ മണിക്കൂറുകളോളം പൊട്ടിയ പൈപ്പിൽ നിന്ന് വെള്ളം ടൗണിലൂടെ പരന്നൊഴുകുകയാണ്. അധികൃതരെ വിവരമറിയിച്ചിട്ടും പൈപ്പ് നന്നാക്കി വെള്ളം പാഴാകുന്നത് തടയാൻ നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം.
വെള്ളം ബുദ്ധിമുട്ടാർക്കും വന്ന എങ്കിൽ വരാൻ പോകുന്ന വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഈ പരിഹാരത്തിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഇനിയും ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം കെ ബി റോഡിലെ വെള്ളം ഇപ്പോൾ തന്നെ ഈ മാസങ്ങളോളമായി അത് മുടങ്ങി കിടക്കുകയാണ്, അതും ലഭിക്കാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതർ ഇത് നന്നാക്കി കുടിവെള്ള വിതരണം നടപ്പിലാക്കണമെന്നാണ് കാര്യങ്ങൾ.
പൈപ്പ് നന്നാക്കിയില്ലെങ്കിൽ മൂപ്പനാട് വരെയുള്ള ജലവിതരണം കുഴപ്പത്തിലാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. C K Chandran, Wayanad vision, Meppadi.